ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു vlog ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്നറിയോ, ഇന്ന് ഞങ്ങളുടെ wedding aaniversary ആണ്. 8ാമത്തെ wedding aaniversary ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മധുരം കഴിക്കുകയാണ്. ഞാൻ payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. payasam ഉണ്ടാക്കിയത് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു payasam ഞങ്ങൾക്കും ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊരു ഗ്ലാസ് payasam എടുത്ത് കുടിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ തവണ എനിക്ക് ആളുടെ അടുത്ത് കൂടാൻ പറ്റി, ഇത്തവണ എനിക്ക് അതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. മക്കളുടെ സ്കൂളിൽ ഇന്നൊരു പരിപാടിയാണ് കേട്ടോ. പരിപാടി എന്താ വെച്ചാൽ ഓണാഘോഷ പരിപാടി അവർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പരിപാടിയാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടി പുതിയ pattupavada തയ്ച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് pattupavada കൊടുക്കുന്നത്. അപ്പം മുന്നുമോള് തന്നെ makeup ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. മിന്നൂസിനൊക്കെ മമ്മ ചെയ്ത് കൊടുക്കുകയാണ്. പുതിയ pattupavada, പുതിയ മോഡലാണ് ഇട്ടത്. മിന്നൂസിന് എന്തോ ഭയങ്കര ഹാപ്പിയായി, ബട്ടർഫ്ലൈ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ എന്നാലും ആളൊരു മൂഡ് ശരിയല്ല. കാരണം എന്ന് വെച്ചാൽ എന്തോ ഷോള് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദീദിക്ക് ഷോള് കൊടുത്ത് എനിക്ക് ഷോളില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിണങ്ങിയിട്ടൊക്കെയാണ് ആൾ നിൽക്കണത്. വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യം പിടിച്ചിട്ട് നിൽക്കണത്. പിന്നെ റൂമൊക്കെ ഭയങ്കര അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ഇനി ഇവരൊക്കെ പോയതിന് ശേഷം വേണം ഒന്ന് ക്ലീൻ ആക്കണമെങ്കിൽ. അപ്പോൾ സ്കൂളിലേക്ക് പായസമൊക്കെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇല വെട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഇലയും വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ്, കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ചോറ് മാത്രം മതി. അപ്പോഴേക്കും മുന്നുമോളൊക്കെ റെഡി ആയിട്ടാ. മുന്നുമോൾ ഹാപ്പിയാണ്. ഞാൻ പിന്നെ ഇവരായിട്ട് റീൽസ് എടുക്കാമെന്ന് വിചാരിച്ച് പറമ്പിലേക്ക് കൊണ്ടുപോയി. പക്ഷേ മിന്നൂസിൻ്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും നടന്നില്ല. മുന്നുമോള് കുഴപ്പമില്ലായിരുന്നു. പിന്നെ സമയം ഉണ്ടായില്ല. അപ്പോൾ പായസമൊക്കെ ബോട്ടിലാക്കിയിട്ട് രണ്ടാളും ഒരു കിറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പായസവും ഇലയും ഒരു കിറ്റിലാക്കി, ചോറ് അവരുടെ ബാഗിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഷോളിന് വേണ്ടിയിട്ടാണ് മിന്നൂസ് പിണങ്ങിയത് കേട്ടോ. എന്തോ മൂഡ് തോന്നിയിട്ട് മിന്നൂസ് ഒന്ന് ബാക്കൊക്കെ ഒന്ന് കാണിച്ചു തന്നു. അപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് അടിച്ചത്. അപ്പോൾ അവർക്ക് വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ പിന്നെ അവർ ഹാപ്പിയാണ് കേട്ടോ. അതുവരെ മൂഡ് ഓഫ് ആണെങ്കിൽ വണ്ടി കണ്ടാൽ പിന്നെ അവർ ഹാപ്പിയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി പിള്ളേരൊക്കെ ഇത്തിരി കുറവാണെന്ന്, എല്ലാ സ്കൂളും തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ പിള്ളേർ ഇത്തിരി കുറവാണ്. അപ്പോൾ അങ്ങോട്ട് വണ്ടിയിൽ കയറി പോയിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വണ്ടി തിരിച്ച് വന്നാൽ കേൾക്കാം. അപ്പോൾ ഇത്രയുള്ള video. ഈ video നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ടാറ്റാ.